കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പടിയൂർ വളവനങ്ങാടി ദേശത്ത് താമസിക്കുന്ന തുണ്ടിയത്ത് പറമ്പിൽ വീട്ടിൽ ബഷീർ എന്നയാളെ വീട്ടിൽ അതിക്രമിച്ചു കയറി കത്തികൊണ്ട് തലയിൽ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി പടിയൂർ കുട്ടാടംപാടം ദേശത്ത് വെള്ളയമ്പറമ്പിൽ വീട്ടിൽ അരുൺ പോൾ എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനെ കാട്ടൂർ S H O Justin P P arrest ചെയ്തു. ഇക്കഴിഞ്ഞ ജനുവരി മാസം അഞ്ചാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇന്ന് ഉച്ചതിരിഞ്ഞാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്ന് രാത്രി എട്ട് മണിയോടെ അരിപ്പാലം പള്ളിയിൽ തിരുനാളിന് പോയിരുന്ന ബഷീറിന്റെ മകനോട് സമപ്രായക്കാരനായ പ്രായപൂർത്തിയാകാത്തയാൾ ഇനി മുതൽ നീ എന്നെ ചേട്ടാ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞത് നിഷേധിച്ചതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും സംഭവം അറിഞ്ഞ ബഷീർ സ്ഥലത്ത് ചെന്ന് മകനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. തുടർന്ന് രാത്രി ഒന്നാം പ്രതിയുടെ നേതൃത്വത്തിൽ രണ്ടുപേരും ചേർന്ന് ആയുധങ്ങളുമായി ബഷീറിന്റെ വീട്ടിൽ ചെന്ന് മകനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തടയാൻ ചെന്ന വൈരാഗ്യത്തിന് ബഷീറിനെ കത്തികൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. ഇത് കണ്ടുവന്ന ബഷീറിന്റെ അമ്മയെയും ഭാര്യയെയും ഒന്നാം പ്രതി അരുൺ പോൾ ചവിട്ടുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇടത് ചെവിക്ക് പുറകിൽ പരിക്കേറ്റ ബഷീറിനെ Irinjalakuda ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പത്ത് സ്റ്റിച്ചിടുകയും ഉണ്ടായിരുന്നു. സംഭവം അറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ ഒന്നാം പ്രതി അരുൺ പോൾ കേരള തമിഴ്നാട് അതിർത്തി വനപ്രദേശമായ കുമളിയിലെ ബന്ധുവീട്ടിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോസ്കോ, അടിപിടി, കഞ്ചാവ് വിൽപ്പന, എക്സൈസ് ഉദ്യോഗസ്ഥനെ ജോലിക്കിടയിൽ ആക്രമിച്ചതുൾപ്പെടെ പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയും സ്റ്റേഷൻ റൌഡിയുമാണ് പ്രതി. നാട്ടിലെ കേസുകളിൽ ഉൾപ്പെട്ടു കഴിഞ്ഞാൽ കുമളിയിലെ ബന്ധുവീട്ടിലേക്കും പോലീസ് വരുന്നതറിഞ്ഞാൽ തമിഴ്നാട്ടിലേക്കും കടന്ന് രക്ഷപ്പെടുന്നതാണ് പ്രതിയുടെ രീതി. പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ M Habeeb, Shibu A P, S I Murukesh Kadavath, senior C P ഒമാരായ വിജയൻ P D, Kiran Raghu എന്നിവരാണ് ഉണ്ടായിരുന്നത്.